2 ദിവസമായി പത്മിനി കാർ പൊടി പിടിച്ചു കിടന്നിരുന്നതിനാൽ പാട്ടി രാവിലെ ഉണർന്നയുടൻ കാർ കഴുകലും ആരംഭിച്ചു. രേഷ്മ വെട്രിക്കും റാമിനും ഓരോ കപ്പ് കോഫി കൊണ്ടുവന്ന് കൊടുത്തു. ഞാനിവിടെ വന്നപ്പോൾ സർപ്രൈസ് ആയിട്ട് തന്നൊരു സെഷനാണിത്. അതുകൊണ്ട് എനിക്ക് ആദ്യമായിട്ടാണ് വായിക്കുന്നത്. ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വായിക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുവാണെങ്കിൽ ക്ഷമിക്കണം. പിന്നെ നോവലായതുകൊണ്ട് തന്നെ ഒരുപാട് ട്വിസ്റ്റുകൾ അങ്ങനെ പറയാൻ പറ്റാത്ത പോർഷൻസാണ് ഞാൻ നോക്കിയിട്ട് കിട്ടിയ രണ്ടെണ്ണമാണ്. ഓക്കെ. പിറ്റേന്ന് രാവിലെ അവരെല്ലാവരും എഴുന്നേൽക്കുമ്പോൾ സമയം 8 മണിയോടടുത്തിരുന്നു. അതിനു മുൻപേ തന്നെ ആനന്ദി, എൻ്റെ അമ്മ ഈ പുക എൻ്റെ അടുക്കലേക്ക് മാത്രം വരികയാണല്ലോ, സോറി. ഓക്കെ. പിറ്റേന്ന് രാവിലെ അവരെല്ലാവരും എഴുന്നേൽക്കുമ്പോൾ സമയം 8 മണിയോടടുത്തിരുന്നു. അതിനു മുൻപേ തന്നെ ആനന്ദി തന്റെ പതിവ് ജോലികൾ പുനരാരംഭിക്കുവാനായി വീട്ടിൽ നിന്നും പോയി കഴിഞ്ഞിരുന്നു. 2 ദിവസമായി പത്മിനി കാർ പൊടി പിടിച്ചു കിടന്നിരുന്നതിനാൽ പാട്ടി രാവിലെ ഉണർന്നയുടൻ കാർ കഴുകലും ആരംഭിച്ചു. രേഷ്മ വെട്രിക്കും റാമിനും ഓരോ കപ്പ് കോഫി കൊണ്ടുവന്ന് കൊടുത്തു. അവർ മൂന്നുപേരും കൂടി കോഫിയുമായി രണ്ടാം നിലയുടെ ഇരുമ്പ് കൈവരികളുടെ ഇടയിലൂടെ കാല് നിലത്തേക്ക് തൂക്കിയിട്ട് പാട്ടി കാർ കഴുകുന്നത് നിരീക്ഷിച്ചിരുന്നു. ഈ തള്ളയ്ക്ക് മുഴുത്ത പ്രാന്താണ്, എപ്പോ നോക്കിയാലും മുടിഞ്ഞ കാർ പരിപാലനമാണ്. എന്നാലൊന്ന് പുറത്തേക്ക് ഇറക്കുവോ? അതുമില്ല. കാർ സർവീസിംഗ് സെന്ററിൽ നിന്നും വരുന്നവരെ അല്ലാതെ ഞങ്ങളെ ആരെയും ആ കാറിൽ തൊടാൻ പോലും സമ്മതിക്കില്ല, വെട്രി നീരസത്തോടെ പറഞ്ഞു. അല്ല, എന്താ ഈ പത്മിനിയുടെ കഥ? റാം സംശയത്തോടെ ചോദിച്ചു. എന്റെ മച്ച, പണ്ടെങ്ങാണ്ടും താത്ത ആരുടെയോ കയ്യിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാ ഈ കാറ്. ഇതിലാ പാട്ടിയെ താത്ത കല്യാണം ചെയ്ത് പുള്ളിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. പിന്നീട് താത്തയ്ക്ക് മദ്രാസിൽ ജോലി കിട്ടിയപ്പോൾ പാട്ടിയും താത്തയും അല്ലിഗ്രാമത്തിൽ നിന്നും പെട്ടിയും കിടക്കയുമൊക്കെയായി ചെന്നൈക്ക് വന്നതും ഈ പത്മിനിയിലാ. പിന്നീട് അങ്ങോട്ട് പാട്ടിയുടെ ജീവിതത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഈ കാറും പങ്കാളിയാ. പാട്ടിയോട് ചോദിക്കാൻ നിന്നാൽ 1000 കഥകൾ പറയും. താത്ത ഉണ്ടായിരുന്ന സമയത്ത് കക്ഷിയുമായി വഴക്കിടുന്ന സമയങ്ങളിൽ പാട്ടി പത്മിനിക്കുള്ളിൽ കയറി ലോക്ക് ചെയ്തിരിക്കും. അതുപോലെ തന്നെ പാട്ടിയുമായി വഴക്കിടുന്ന സമയത്ത് താത്തയും ഇതിനുള്ളിൽ കയറിയിരിക്കും. കാറിനുള്ളിൽ ഇരിക്കുന്നയാളുടെ വഴക്ക് മാറുമ്പോൾ കാറിന്റെ ഹോണടിക്കും. അപ്പോൾ പുറത്തുള്ളയാൾ വന്ന് കാറിൽ കയറും. എന്നിട്ട് രണ്ടാളും കൂടി ബസന്ത് നഗർ ബീച്ചിലേക്ക് ഒരൊറ്റ പോക്കാണ്. ചില ദിവസങ്ങളിൽ ബീച്ചിൽ പോകാൻ വേണ്ടി മാത്രം പാട്ടി മനഃപൂർവ്വം വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടത്രേ. വെട്രി അത്രയും പറഞ്ഞപ്പോൾ റാം ചിരിച്ചുകൊണ്ട് കാർ കഴുകുന്ന പാട്ടിയെ നോക്കി. അവരുടെ കാറിനോടുള്ള കരുതൽ ഒരു കുഞ്ഞിനോടുള്ള കരുതൽ പോലെ അവന് തോന്നി. വെട്രി പറഞ്ഞതിന് ബാക്കിയായി രേഷ്മ തുടർന്നു.
ഒരു ദിവസം പാട്ടിയുമായി വഴക്കിട്ട് താത്ത കാറിനുള്ളിൽ കയറിയിരുന്നു. പാട്ടി ബീച്ചിലേക്ക് പോകുവാനായി സാരിയൊക്കെ ഉടുത്ത് ഹോണടി കേൾക്കാൻ വേണ്ടി വീടിനുള്ളിൽ അങ്ങനെ കാത്തിരുന്നു. ഒരുപാട് സമയം കഴിഞ്ഞിട്ടും ഹോണടി കേൾക്കാതെ വന്നപ്പോൾ പാട്ടി കാറിൽ പോയി നോക്കി. താത്ത അതിനുള്ളിൽ മരിച്ചു കിടക്കുകയായിരുന്നു. ഹാർട്ട് അറ്റാക്ക് വന്നതാ. പിന്നീട് ഒരിക്കലും പാട്ടി പത്മിനിക്കുള്ളിൽ കയറിയിട്ടില്ല. ചില രാത്രികളിൽ കരഞ്ഞുകൊണ്ട് പുറത്തുനിന്ന് ഹോണൊക്കെ അടിക്കും. ഇനി തന്റെ മരണശേഷം ശരീരം ചുടുകാട്ടിലേക്ക് കൊണ്ടുപോകാൻ നേരത്തെ അതിനുള്ളിൽ കയറൂ എന്ന പാട്ടിയുടെ തീരുമാനം. അതിനുവേണ്ടിയാണ് ഈ കഴുകലും തുടയ്ക്കലുമെല്ലാം. അപ്പോൾ മാത്രമാണ് പാട്ടിയുടെ ജീവിതത്തിൽ ആ പത്മിനി കാറിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് റാം തിരിച്ചറിഞ്ഞത്. ഇതൊരു പോർഷൻ. രണ്ടാമത്തെ എനിക്ക് ഇഷ്ടമുള്ള ഒരു പോർഷൻ കൂടെ വായിക്കുകയാണ്. റാം ആനന്ദിയുടെ വിളി കേട്ടപ്പോൾ റാം തന്റെ തോളിൽ ചാരിക്കിടന്ന് കിടക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അവൾ കണ്ണുകൾ അടച്ചു തന്നെ പിടിച്ചിരിക്കുകയായിരുന്നു. എന്തോ? അവൻ വിളി കേട്ടു. റാം, അവൾ വീണ്ടും വിളിച്ചു. എന്തോയ്? ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ? നീ ചോദിക്കേ. അവൾ കണ്ണുകൾ തുറന്ന് അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്റെ കഥകളൊക്കെ അറിഞ്ഞിട്ടും ഞാൻ നിന്നിൽ നിന്നും എന്നേക്കുമായി പോകുവാണെന്നറിഞ്ഞിട്ടും ഇപ്പോഴും നീ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആനന്ദിയുടെ ചോദ്യം കേട്ട് അവനൊന്ന് ചിരിച്ചു. ശേഷം അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആനന്ദി, കേൾക്കുമ്പോൾ നിനക്ക് വിചിത്രമായി തോന്നിയാലും ഞാനൊരു കഥ പറയാം. ഞങ്ങളുടെ വീട്ടിലെ കുളത്തിൽ പണ്ട് മത്സ്യകൃഷി ഉണ്ടായിരുന്നു. കരിമീനാണ് കൃഷി ചെയ്യുന്നത്. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റും ഡിമാൻഡുമൊക്കെയുള്ള മത്സ്യമാണ്. ഒരിക്കൽ റേഡിയോയിലൂടെ ഇവയെക്കുറിച്ച് ഒരു കഥ ഞാൻ കേട്ടു. കരിമീനുകൾക്ക് അവയുടെ ജീവിതകാലത്തിൽ ഒറ്റ ഇണ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ അത്രേ. ഇണകളായ മത്സ്യങ്ങൾ തമ്മിൽ അടങ്ങാത്ത പ്രണയവുമായിരിക്കും. പ്രത്യേകിച്ചും ആൺമത്സ്യത്തിന് പെൺമത്സ്യത്തിനോട്. തന്റെ ആ ഇണയെ നഷ്ടപ്പെട്ടു പോയാൽ പകരം മറ്റൊന്നിനെ അവ സ്വീകരിക്കുകയുമില്ല. പെൺമത്സ്യത്തെയോ ആൺമത്സ്യത്തെയോ ജലാശയത്തിൽ നിന്നും മനുഷ്യൻ പിടിച്ചുകൊണ്ടു പോകുമ്പോൾ അതിന്റെ ഇണയായ മത്സ്യം വെള്ളത്തിന്റെ ഓളപ്പരപ്പുകളിൽ തന്റെ ഇണ അവിടേക്ക് തിരികെ വരുന്നത് നോക്കി അങ്ങനെ കാത്തിരിക്കും. അതിപ്പോൾ അതിന്റെ ആയുസ് എത്ര കാലമുണ്ടോ അത്ര കാലം വരേക്കും. അന്ന് ആ കഥ കേട്ടതും ഞാൻ വീട്ടിലെ കുളത്തിൽ ചെന്ന് നോക്കി. വെള്ളത്തിന്റെ മുകൾ തട്ടിൽ അതുപോലെ ഒറ്റപ്പെട്ടു പോയ ഒരുപാട് ഇണ മത്സ്യങ്ങളെ ഞാൻ കണ്ടു. അന്നു മുതൽ ഞാനവയെ കഴിക്കാറില്ല. ഒരുപാട് നിർബന്ധിച്ച് വീട്ടിലെ കരിമീനിന്റെ വിൽപ്പന നിർത്തിക്കുകയും ചെയ്തു. ചെന്നൈ അതുപോലെ ഒരു കുളമാണ് ആനന്ദി. ഞാൻ അതിലെ ഒരു കരിമീനും. കഴിഞ്ഞു. Thank you.